പ്രിയമുള്ള നാട്ടുകാരെ,
നമ്മളെ പാലക്കാടിന്റെ പൂങ്കാവനമായ നമ്മളെ മലമ്പുഴയിൽ, അതും വേൾഡിൽ തന്നെ മുന്നിത്തെ വരി നിൽക്കണ നമ്മുടെ സ്വന്തം
ഫാന്റസി പാർക്കിന്റെ മുന്നിലായി ഞങ്ങൾ നിങ്ങൾക്കായി തുറന്നു തരാണ് ട്ടാ.
അപ്പൊ നിങ്ങളെ മനസ്സിൽ ഓടിയിട്ടുണ്ടാവും ഏതാണ് ഈ തുറന്നിട്ട മുന്നത്തെ വാതില്. എന്നാ കാതുള്ളോലി കേട്ടോളി, തൊള്ളുള്ളോലി പറഞ്ഞാട് നടന്നോളി.
റെസ്റ്റോറന്റ് മേഖലയിൽ വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള നമ്മളെ സ്വന്തം റോയൽ ഡൈൻ റെസ്റ്റോറന്റ്.
ഒരു നാടിനായി, അവിടത്തെ നല്ലവരായ നാട്ടുകാർക്കായി 16-ാം തീയതി.
അതും ഹൽവ കൊണ്ടുപോണ നമ്മളെ കോഴിക്കോടൻ വണ്ടി പോയി കഴിഞ്ഞാ പിന്നെ അതാണ് മക്കളെ രാവിലത്തെ 11 മണി.
ആദ്യത്തെ 11 മണി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ശ്രീമാൻ ബാബു കോട്ടയിൽ മഹത്തായ ഉദ്ഘാടനം നിർവഹിക്കുന്ന ഈ വേളയിൽ മുഖ്യ അതിഥിയായി പഞ്ചായത്ത് president Kumari Radhika Madhavan, inspector of police Malampuzha Shri Sijin Mathew, health inspector Shri Radhakrishnan.
മാധുര്യം കൊണ്ട് ജനമനസ്സുകളെ കീഴടക്കിയ
പ്രശസ്ത നാടൻപാട്ട് കലാകാരൻ പ്രണവം ശശി.
ഈ മുഖ്യ അതിഥികൾ പങ്കെടുക്കുന്ന ഈ മഹത്തായ ശുഭദിന മുഹൂർത്തത്തിലേക്ക്
റോയൽ ഡൈൻ ഗ്രൂപ്പ് നിങ്ങളെ ഹാർദമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
കുട്ടികളും കുഞ്ഞോളെയും അപ്പൂപ്പനെയും അമ്മായിമാനെ കയറ്റി നിങ്ങളാണ്ട് പോരെ ഉദ്ഘാടനത്തിന് 11 മണിക്ക്.
അപ്പൊ മക്കളെ മറക്കണ്ടട്ടാ, റോയൽ ഡൈൻ റെസ്റ്റോറന്റ്.
फुर्सत भी मेरी जान कभी बाहों को दीजिए।
ഹൽവ പോലത്തെ അൽഫാം പീസും മന്ദം മന്ദമായി വരുന്ന മന്തി റൈസും ഒരൊറ്റ കോല് കൊണ്ട് കറക്കിയെടുക്കുന്ന ഷവർമാ റോളും അയില പൊരിച്ചതും കരിമീൻ വറുത്തതും കൊളംപുളിയിട്ട നല്ല ചെമ്മീൻ കറിയും അതും ഇവിടെ കിട്ടൂട്ടാ. പറഞ്ഞുകൊണ്ട് വരുന്നത് നമ്മുടെ നാടൻ ചോറ്, നമ്മളെ വെറുംചോറ്. ജാഥക്ക് വരി നിൽക്കണ പോലെ സദ്യക്കുള്ള ഐറ്റംസ് വരി നിൽക്കുമ്പോഴേ അതിനൊരു കണക്കില്ല. എണ്ണിയാലും എണ്ണിയാലും തീരാത്ത വിഭവങ്ങൾ, പരിചയസമ്പന്നരായ സ്റ്റാഫുകൾ. ഇനി മായമില്ലാത്ത കളങ്കമില്ലാത്ത ഭക്ഷണം കിട്ടണമെന്നുണ്ടെങ്കിൽ റോയൽ ഡൈൻ റെസ്റ്റോറന്റ് തന്നെ. അപ്പൊ മക്കളെ വന്നോളി, കഴിച്ചോളി, നിങ്ങളെ പള്ള നിറച്ചിട്ട് നമ്മൾ ഇവിടുന്ന് വിടുള്ളൂ. നിങ്ങൾ ഇങ്ങോട്ട് പോന്നോളിട്ടോ നമ്മളെ റോയൽ ഡൈൻ റെസ്റ്റോറന്റിലേക്ക്. തുടർന്നുള്ള മുന്നോട്ടുള്ള പാതയിൽ നിങ്ങളെ സപ്പോർട്ടും സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് ടീം റോയൽ ഡൈൻ റെസ്റ്റോറന്റ്.